അപ്പോൾ നമ്മൾ വന്നിട്ട് ചായയും സ്നാക്സൊക്കെ കഴിക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് എനിക്ക് ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട്.
അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വീട്ടിലിടുന്ന നൈറ്റി ആയിട്ട് ഇട്ടിരിക്കണത്. അപ്പോൾ നമുക്ക് മാമിനോടും ലിച്ചിനോടും ചോദിക്കാനായിട്ട് പോയാലോ? കം ലിച്ചോ, ഇന്നലെ അച്ഛൻ വരുമ്പോൾ അനക്ക് എന്തായിരുന്നു ഫീല്? എന്തായിരുന്നു എക്സൈറ്റ്മെൻറ്റും ഹാപ്പിനെസ്സൊക്കെ എങ്ങനെയായിരുന്നു?
അച്ഛൻ വരുന്ന വരെ ഞാൻ അവിടെ നോക്കിയിരുന്നു. പിന്നെ ചെറിയ എന്തൊരു എന്തൊക്കെ ഒരു പേടി, മനസ്സിൽ എന്തൊക്കെ ഒരു പോലെ.
നല്ല ഹാപ്പി ആയിരുന്നോ?
ആ, നല്ല ഹാപ്പി.
എത്ര വർഷം കഴിഞ്ഞിട്ട് അച്ഛനെ കാണുന്നത്?
ഒരു രണ്ട് വർഷം.
മാമിയേ, മാമിക്ക് നാണാണ് ഗൈസ്.
ഇപ്പോൾ നമ്മൾ വാക്കറിലിരുത്തി നോക്കുക കേട്ടോ ഇച്ചോട്ടനെ. എന്നിട്ടാണ് നമുക്ക് വാക്കറൊന്ന് മേടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഓന് കാലെത്തുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ വൈകിട്ട് ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ആപ്പിളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മാമൻ വന്നത് പ്രമാണിച്ച് മേമമാരെല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് എല്ലാവരും കൂടെ ഒത്തുകൂടുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.